കാടാമ്പുഴ അച്ചിപ്ര കല്ലാർമംഗലം മഹല്ല് സിറാത്തുൽ മുസ്തഖീം കമ്മിറ്റിക്ക് കീഴിലെ വിദ്യാഭ്യാസ സമിതി കരിയർ ഗൈഡൻസ് ക്ലാസും ഉന്നത വിജയികളെ ആദരിക്കലും സംഘടിപ്പിച്ചു. പരിപാടി മാറാക്കര പഞ്ചായത്ത് അധ്യക്ഷ സജിത നന്നേങ്ങാടൻ ഉദ്ഘാടനം ചെയ്തു. പരിപാടി മാറാക്കര പഞ്ചായത്ത് അധ്യക്ഷ സജിത നന്നേങ്ങാടൻ ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ രംഗത്ത് മാതൃകാ പ്രവർത്തനങ്ങളാണ് അച്ചിപ്ര കല്ലാർമംഗലം മഹല്ല് കമ്മിറ്റി നടത്തിവരുന്നതെന്ന് അവർ പറഞ്ഞു. ചടങ്ങിൽ മഹല്ല് ഖത്തീബ് TPM Sharif Faizy Mayyerichira പ്രാർത്ഥന നടത്തി. വിദ്യാഭ്യാസ സമിതി കൺവീനർ ഗഫൂർ മണ്ടായപ്പുറം സ്വാഗതം പറഞ്ഞു. മഹല്ല് പ്രസിഡന്റ് KP Moideenkutty അധ്യക്ഷനായി. സെക്രട്ടറി മൂർക്കത്ത് കരീം ഹാജി, വിദ്യാഭ്യാസ സമിതി ചെയർമാൻ VK Kunhalikutty, ward member Shamla Basheer എന്നിവർ സംസാരിച്ചു. തുടർന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മുൻ പബ്ലിക് റിലേഷൻ ഓഫീസറും സിജി ഡയറക്ടറുമായ MV Zacharia class എടുത്തു. ചടങ്ങിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ മൊമന്റോ നൽകി ആദരിച്ചു.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദരണീയനായ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട GP തങ്ങൾ 2 ദിവസം മുമ്പ് തിരൂരിൽ വെച്ച് നടന്ന സദർ മുഅല്ലിമീങ്ങളുടെ സംഗമത്തിൽ ഒരു കാര്യം സൂചിപ്പിക്കുകയുണ്ടായി. ഒരുപക്ഷെ ആ സംഗമത്തിൽ പങ്കെടുത്തവരുണ്ടായേക്കാം. അദ്ദേഹം അവിടെ പറഞ്ഞത്, മദ്രസയിലെ ഉസ്താദുമാർക്ക് വിദ്യാർത്ഥികളോട് മാത്രമല്ല നാട്ടുകാരോടും സമുദായത്തോടും വലിയ ബാധ്യതയുണ്ട്. ഇന്ന് നമ്മൾ ചിന്തിക്കേണ്ട, ഈ കാലഘട്ടത്തിൽ ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ബഹുമാനപ്പെട്ട GP തങ്ങൾ അവിടെ ഊന്നി പറഞ്ഞത്. അൽഹംദുലില്ലാ, നമ്മുടെ ഈ കമ്മിറ്റി രൂപീകൃതമായതിനു ശേഷം അത്തരത്തിലുള്ള നിരവധി പദ്ധതികൾ, പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
വീരൻകുട്ടി ബാഖവി പുറമണ്ണൂർ, ജാഫർ ഫൈസി, റിയാസ് ഫൈസി, സുലൈമാൻ മുസ്ലിയാർ, CH Jaleel, Mustafa Mandayappuram, Jamshad Kallan, Asainar Mandayappuram, Kunhi Muhammad Haji Cherada തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, media vision.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.